അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മോമിനിങ്ങളെ, സങ്കടപ്പെടുത്തുന്നതും വേദനിപ്പിക്കുന്നതുമായ വാർത്തകൾ മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. ഇന്നലെയായിരുന്നു നമ്മുടെയൊക്കെ ഉറക്കം കെടുത്തിയ ആ ഒരു മരണം സംഭവിച്ചത്. അബുദാബിയിൽ വെച്ചുണ്ടായ വാഹനാപകടം. കളിച്ചും ചിരിച്ചും ഒരു ഉമ്മയുടെ മടിത്തട്ടിൽ വളർന്ന നാല് പിഞ്ചു മക്കളാണ് മരണപ്പെട്ടു പോയത്. പ്രിയപ്പെട്ടവരെ, അപകട മരണങ്ങൾ ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. ഇന്ന് ഒരുപാട് മരണവാർത്തകളാണ് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ വന്നിരിക്കുന്നത്. അവർക്കൊക്കെ വേണ്ടി നമ്മൾ ദുആ ചെയ്തിട്ടുണ്ട്. പടച്ചറബ്ബ് ഇതുപോലുള്ള അപകട മരണത്തിൽ നിന്നും എല്ലാവരെയും കാക്കുമാറാകട്ടെ. അബുദാബിയിൽ വെച്ചുണ്ടായ വാഹനാപകടമാണ് നമ്മളെ ഇന്ന് ഏറെ വേദനിപ്പിച്ചത്. ആ ചെറിയ പിഞ്ചു മക്കളുടെ മരണം. നാട്ടിലെ ആ കുടുംബത്തിന്റെ അവസ്ഥ വല്ലാത്തൊരവസ്ഥയാണ്. ഒരു കുടുംബത്തിലെ കളിയും ചിരിയുമാണ് ഇല്ലാതായത്. ഇന്ന് ആ മാതാപിതാക്കളുടെ അവസ്ഥ എന്താണെന്നറിയില്ല. അവർക്കും പരിക്കുകളുണ്ട്. പടച്ചറബ്ബ് അവർക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഇതുപോലുള്ള മരണവാർത്തകൾ നിങ്ങളുടെയൊക്കെ മുന്നിലെത്തിക്കുന്നതിൻ്റെ ഉദ്ദേശം മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കുവാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെയൊക്കെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, മരണത്തിന് വേണ്ടി എന്നും തയ്യാറെടുത്തുകൊണ്ടേയിരിക്കുക. നമ്മുടെയൊക്കെ ഓരോ ശ്വാസത്തിലും നമ്മൾ മരണത്തെക്കുറിച്ച് ഓർക്കുക. നമ്മുടെ മരണം മുന്നിലുണ്ടെന്ന് ഓർക്കുക. മരണത്തെ ഓർത്തുകൊണ്ട് ജീവിക്കുക. നമ്മളൊക്കെ എങ്ങനെയാണ് മരണപ്പെട്ടു പോവുക എന്ന് നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഇന്ന് ചിരിക്കുന്ന ചിരിയിലും കളിക്കുന്ന കളിയിലും ഓടുന്ന ഓട്ടത്തിലും ആടുന്ന ആട്ടത്തിലും ആളുകൾ മരണപ്പെട്ടു പോവുകയാണ്. അവരറിയാതെ അവർ മരണപ്പെട്ടു പോവുകയാണ്. വീട്ടുമുറ്റത്ത് വീട്ടുകാരോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഒരു പത്തൊമ്പത് വയസ്സുകാരി പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരണപ്പെട്ടു പോയത്. പ്രിയപ്പെട്ടവരെ, ഇതുപോലുള്ള മരണങ്ങളാണ് നമ്മൾ ഭയക്കേണ്ടത്. ഈ ഒരു സമയത്ത് നമ്മുടെയൊക്കെ കൽബിൽ ഈമാൻ ഉണ്ടാകണം. പടച്ച റബ്ബ് അതിന് തൗഫീക്ക് നൽകുമാറാകട്ടെ. ആമീൻ. നമ്മളൊക്കെ എന്ത് കളികൾ കളിച്ചാലും നമ്മുടെയൊക്കെ ഈമാൻ വിട്ട് കളിച്ചുകൂടാ പ്രിയപ്പെട്ടവരെ. മരണമാണ് എന്നും നമ്മുടെ കൂടെയുള്ളത്. ഏറെ സങ്കടപ്പെടുത്തിയ വാർത്തയായിരുന്നു ഇതും. വഴിക്കടവിൽ വീട്ടുകാരോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന പത്തൊമ്പത് വയസ്സുകാരി കുഴഞ്ഞു വീണ് മരിച്ച നടുക്കത്തിലാണ് ആ നാടിന്നുള്ളത്. നിലമ്പൂർ വഴിക്കടവ് കെട്ടുങ്ങൽ മഞ്ഞക്കണ്ടൻ ജാഫറിന്റെ മകൾ റിഫാദിയാണ് ഇതുപോലെ മരണപ്പെട്ടിരിക്കുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ആ കുട്ടിക്കാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല, ഒരു രോഗവുമില്ല. ഇന്നലെ ഉച്ചക്ക് വീട്ടുകാരുമൊത്ത് കളിച്ചും ചിരിച്ചും സംസാരിച്ചു കൊണ്ടിരിക്കെ പെട്ടെന്ന് കുഴഞ്ഞു വീണു പോവുകയാണ്. ഉടനെ തന്നെ ആശുപത്രിയിലേക്ക് എത്തിക്കുകയും ചെയ്തു. ഇതുപോലുള്ള കുഴഞ്ഞു വീണുള്ള മരണം ഒരുപാട് നമ്മൾ കേട്ടതാണ്. ഈ ഒരു അവസ്ഥയിൽ നമുക്ക് ചികിത്സിക്കാൻ പോലും സമയം ലഭിക്കാറില്ല. എത്രയെത്ര മക്കളാണ്, ചെറിയ ചെറിയ മക്കള് ഇതുപോലെ കുഴഞ്ഞു വീണ് മരണപ്പെട്ടു പോയിട്ടുണ്ട്. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനുള്ള സമയം പോലും നമുക്ക് ലഭിക്കാറില്ല. പടച്ച റബ്ബ് എല്ലാവരെയും തൊട്ട് കാക്കുമാറാകട്ടെ. ഒരു ആരോഗ്യ പ്രശ്നം പോലും ഇല്ലാത്ത ഈ ഒരു കുട്ടിക്കാണ് പെട്ടെന്നിങ്ങനെ സംഭവിച്ചത്. മരണകാരണം എന്താണെന്ന് വ്യക്തമായിട്ടുമില്ല. പ്രിയപ്പെട്ടവരെ, ഓരോ മരണത്തിനും ഓരോ കാരണങ്ങളുണ്ടാവും. നമുക്കൊക്കെ ഇങ്ങനെ പറഞ്ഞു നടക്കാൻ. മരണം എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്. ചില മരണങ്ങൾ ചില മരണങ്ങൾ നമ്മളെ ഏറെ വേദനിപ്പിച്ചേക്കാം. അവർ നമ്മളെ വേദനിപ്പിച്ചായിരിക്കും നമ്മോട് വിട പറഞ്ഞു പോവുക. മരണം എന്നുള്ളത് പടച്ചറബിൻ്റെ കഥയാണ്. അപകട മരണം നമ്മൾ ശ്രദ്ധിക്കുക. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ ശ്രദ്ധിക്കുക തന്നെ വേണം. അത് പടച്ചറബിൻ്റെ മേൽക്ക് കെട്ടിവെക്കാതിരിക്കുക. നമുക്ക് ബുദ്ധി തന്നിട്ടുണ്ട്, ചിന്തിക്കാനുള്ള ചിന്താശക്തി തന്നിട്ടുണ്ട്. രാത്രി ഡ്രൈവിംഗ് ഉപേക്ഷിക്കുക. അബുദാബിയിലെ മരണം നിങ്ങളൊക്കെ കണ്ടില്ലേ? ഒന്ന് കണ്ണു പൂട്ടിയാൽ മതി, തീർന്നത് ഒരു കുടുംബമാണ്. ഒന്നും അറിയാത്ത പിഞ്ചു മക്കളാണ്. നമ്മൾ വാഹനമെടുക്കുമ്പോൾ നമ്മൾ മാത്രമല്ല ഉള്ളത്, അത് നമ്മൾ ചിന്തിക്കണം. റോഡരികിൽ മറ്റൊരു ജീവനുണ്ട്, നമ്മുടെ വാഹനത്തിലും മറ്റൊരു ജീവനിരിപ്പുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കണം. പടച്ച റബ്ബേ, ആ പൊന്നുമോൾക്ക് നീ സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. ആ പൊന്നുമോളുടെ ഖബർ നീ സ്വർഗപ്പൂന്തോപ്പാക്കി കൊടുക്കണേ റബ്ബേ. അങ്ങനെ അങ്ങനെ ഒരുപാട് മരണങ്ങൾ ഈ രണ്ട് ദിവസമായിട്ട് നടന്നിട്ടുണ്ട്. ബസ് ശരീരത്തിലൂടെ കയറിയിറങ്ങിയാണ് ഈ ഒരു സ്കൂട്ടർ യാത്രക്കാരിയായ ആഫിദ എന്ന ഇരുപത്തെട്ട് വയസ്സുകാരി മരണപ്പെട്ടത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ആഫിദ ഇരിങ്ങാലക്കുട സ്വദേശിയാണ്. കൊടക്കര വെള്ളിക്കുളങ്ങര റോഡിൽ ഇന്നലെ രാത്രിയാണ് ഈ അപകടമുണ്ടായത്. ആഫിദ ഓടിച്ചുകൊണ്ടിരുന്ന സ്കൂട്ടർ മറ്റൊരു ബൈക്കിലിടിച്ചാണ് അപകടമുണ്ടാകുന്നത്. ആ ഒരു സമയത്ത് ആഫിദയുടെ സ്കൂട്ടറിൻ്റെ നിയന്ത്രണം വിടുകയും ചെയ്തു. ആഫിദയുടെ സ്കൂട്ടറിൻ്റെ നിയന്ത്രണം വിടുകയും ആഫിദ തെറിച്ചു വീഴുകയും ചെയ്തു. ഇതേ സമയത്തായിരുന്നു ഇതുവഴി കടന്നു വരുന്ന ബസ് ആഫിദയുടെ ശരീരത്തിലൂടെ കയറിയിറങ്ങിപ്പോയത്. സുബ്ഹാനല്ലാഹ്. പടച്ച റബ്ബേ, ഇതുപോലുള്ള അപകട മരണത്തിൽ നിന്നും എല്ലാവരെയും നീ കാക്കണേ റബ്ബേ. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ആഫിദ മരണപ്പെട്ടു പോയിരുന്നു. സ്കൂട്ടർ അപകടത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ മരണപ്പെടുന്നത് പെൺകുട്ടികളാണ്. എല്ലാവരും ശ്രദ്ധിക്കുക. ചെറിയൊരു അശ്രദ്ധ, തിടുക്കം നമ്മുടെയൊക്കെ ജീവനും ജീവിതവുമാണ് ഇല്ലാതാകുന്നത്. നിരത്തിൽ വാഹനം കൂടിക്കൂടി വരികയാണ്, അതുപോലെ തന്നെ അപകടങ്ങളും കൂടിക്കൂടി വരികയാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ ശ്രദ്ധിക്കുക തന്നെ വേണം. എല്ലാവരും പറയും എപ്പോഴായാലും മരിക്കുമെന്ന്, പക്ഷേ നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ മരണപ്പെട്ടിരിക്കുന്നത് ഈ ഒരു മോളാണ്. പാലക്കാടാണ് സംഭവമുണ്ടായത്. ഏറെ ഖേദിപ്പിക്കുന്ന, നമ്മളെയൊക്കെ ഏറെ വിഷമിപ്പിക്കുന്ന ഒരു മരണമാണ് ഈ മോളുടേത്. ഇതെല്ലാ കുടുംബത്തിലും ശ്രദ്ധിക്കേണ്ട കാര്യമാണിത്. ഇന്ന് എല്ലാ കുടുംബത്തിലും നടന്നു വരുന്ന സംഭവമാണിത്. നമ്മുടെ മക്കളെ ശ്രദ്ധിക്കുക. വ്യായാമത്തിനായി വീടിൻ്റെ അടുക്കളയിൽ കെട്ടിത്തൂക്കിയ കയറിൽ കുരുങ്ങിയാണ് ഈ ഒരു പതിനൊന്ന് വയസ്സുള്ള പൊന്നുമോള് മരണപ്പെട്ടു പോയത്. ആയിഷ ഇഫ എന്ന നല്ലൊരു പൊന്നുമോള്. കുട്ടിയുടെ മാതാവും പിതാവും സഹോദരിയും പുറത്തുപോയ സമയത്തായിരുന്നു ഇത് സംഭവിച്ചത്. വീട്ടിൽ പ്രായമായ ഉമ്മയുടെ ഉമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തിരിച്ചു വന്ന് അവർ കാണുന്നത് ആ പൊന്നുമോളുടെ മയ്യത്ത്. ഉയരക്കുറവ് പരിഹരിക്കാനുള്ള വ്യായാമത്തിനായി വീടിൻ്റെ അടുക്കളയിൽ കെട്ടിത്തൂക്കിയതായിരുന്നു ഈ ഒരു പ്ലാസ്റ്റിക് കയർ. ആ ഒരു കയറിലാണ് അബദ്ധത്തിൽ ഈ പൊന്നുമോള് കുരുങ്ങിപ്പോയത്. നമ്മുടെ മക്കളെ ശ്രദ്ധിക്കുക. ഇങ്ങനെ ഓരോ കോപ്രായങ്ങൾ കാണിക്കുമ്പോൾ നമ്മുടെ മക്കളുണ്ടെന്ന് ശ്രദ്ധിക്കുക. ഞാൻ ഈ പറയുന്നത് കൊണ്ട് നിങ്ങൾ വിഷമമൊന്നും തോന്നരുത്. ഇതുപോലുള്ള മരണവാർത്തകൾ നിങ്ങളുടെയൊക്കെ മുന്നിൽ എത്തിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെയൊക്കെ മനസ്സമാധാനം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ കുട്ടി കയറിൽ കുരുങ്ങിയിട്ടും ആരും കണ്ടിട്ടുമില്ല. കുട്ടിയെ കാണാതായതിനെ തുടർന്ന് വീട്ടിലെ അക്കും മൂക്കും തിരക്കിയപ്പോഴാണ് അടുക്കളയിൽ ഈ കയറിൽ ഈ പൊന്നുമോള് കുരുങ്ങിയത് കാണുന്നത്. സുബ്ഹാനല്ലാഹ്. ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിച്ചു. പക്ഷെ ജീവൻ രക്ഷിക്കാനായില്ല, മരണപ്പെട്ടുപോയി. ആ പൊന്നുമോൾക്കൊന്ന് കൂക്കി വിളിക്കാൻ പോലും സാധിച്ചിട്ടുണ്ടാവില്ല. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ ഒരുപാട് അപകട മരണങ്ങൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാം. അവരെല്ലാവരും ദുആ ചെയ്യുക. അർഹമുറാഹിമായ റബ്ബേ, പടച്ച റബ്ബേ, ഇതുപോലുള്ള മരണങ്ങളെ തൊട്ട് എല്ലാവരെയും നീ കാക്കണേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പേര് അപകടത്തിലും അല്ലാതെയും മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവരുടെയൊക്കെ ഖബർ നീ സ്വർഗ്ഗ പൂന്തോപ്പാക്കി കൊടുക്കണേ റബ്ബേ. സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. നരകം ഹറാമാക്കി കൊടുക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ നീ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, കീറി മുറിഞ്ഞ് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന വിധത്തിലുള്ള മരണങ്ങളെ തൊട്ട് എല്ലാവരെയും നീ കാക്കണേ റബ്ബേ. ഇവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് മാപ്പാക്കി കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ എല്ലാവരും ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിഹയും മോദി ഹദിയ ചെയ്യുക ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.